മരുമകനെ അരിയിട്ട് വാഴിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ കുടില ശ്രമം രാഷ്ട്രീയ കേരളം പുതുതായി ചർച്ച ചെയ്തു തുടങ്ങിയിരിക്കുന്നു. അധികമൊന്നും ചിന്തിക്കേണ്ട. തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം ഇടതുപക്ഷം 2026-ൽ മത്സരിച്ചാൽ വിജയിക്കും എന്നുറപ്പുള്ള മണ്ഡലം. താരതമ്യേന എം സ്വരാജിനെ മത്സരിപ്പിച്ചാൽ വിജയം സുനിശ്ചിതമാണ് എന്നുള്ള മണ്ഡലം. കെ ബാബു തിരിഞ്ഞു നോക്കാത്ത മണ്ഡലം. അങ്ങനെ വിശേഷണങ്ങൾ ഒരുപാടുണ്ട് തൃപ്പൂണിത്തുറയിൽ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇടതുപക്ഷത്തിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ഇപ്പോൾ പക്ഷേ ഇടതുപക്ഷത്തിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്നത് തൃപ്പൂണിത്തുറയ്ക്ക് വേണ്ടിയിട്ടല്ല, നിലമ്പൂരിന് വേണ്ടിയിട്ടാണ്. നിലമ്പൂരിൽ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. നിലമ്പൂരിൽ എം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ നിലമ്പൂരിൽ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് വഴി നിലമ്പൂരിൽ എം സ്വരാജ് പരാജയപ്പെടുകയും അതുവഴി മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന നിലവിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ പിന്നെയും പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ കേന്ദ്രീകരിക്കാനും കഴിയുമെന്നാണ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടിലതന്ത്രക്കാരും വിചാരിച്ചിരിക്കുന്നത്. അതിന് താരതമ്യേന മുഹമ്മദ് റിയാസിനേക്കാൾ സീനിയറായ എം സ്വരാജിനെ ഒതുക്കുകയാണ് ചെയ്യുന്നത്. നിലവിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ് എം സ്വരാജും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസും. എന്നാൽ SFIയിൽ കൂടി താരതമ്യേന ചെറിയ പ്രായത്തിൽ തന്നെ പ്രവർത്തനം തുടങ്ങി 16-ാമത്തെ വയസ്സിൽ SFIയുടെ ജില്ലാ സെക്രട്ടറിയായി പിന്നീട് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ ആയ എം സ്വരാജിന് തൃപ്പൂണിത്തുറ എന്ന നിയോജക മണ്ഡലം കൃത്യമായി അറിയാവുന്നതാണ്. 1991 മുതൽ കെ ബാബുവിൻ്റെ അപ്രമാദിത്വത്തെ അവസാനിപ്പിച്ചുകൊണ്ട് 2016-ൽ 5000-ലധികം വോട്ടുകൾക്കാണ് എം സ്വരാജ് നിയമസഭയിലേക്ക് ജയിച്ചു കയറിയത്. എന്നാൽ 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് പരാജയപ്പെട്ടു. 995 വോട്ടുകൾക്ക് മാത്രമായിരുന്നു എം സ്വരാജിന്റെ പരാജയം. എന്നാൽ 2021-ലെ വിജയത്തിന് ശേഷം കെ ബാബു മണ്ഡലം തിരിഞ്ഞു നോക്കാതെ ആയതോടുകൂടി എം സ്വരാജ് തന്നെയാകും സ്ഥാനാർത്ഥി എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെട്ടത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഈ ഒരു അഭിപ്രായം നല്ലതുപോലെ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് വരുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ മലർത്തിയടിക്കാൻ വേണ്ടി എം സ്വരാജിനെയാണ് നിർത്തുന്നത് എന്നാണ് പറയുന്നത്. 2016-ൽ 11,000 വോട്ടിന് PV Anwar ജയിച്ച മണ്ഡലം 2021-ൽ 2088 വോട്ടുകൾക്ക്, 3000 വോട്ടുകൾക്ക് താഴെ 2088 വോട്ടുകൾക്ക് PV Anwar പിന്നെ മണ്ഡലം പിടിച്ചു നിർത്തിയ മണ്ഡലം. PV അൻവറിന്റെ രാജിക്ക് ശേഷം നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ സംസാര വിഷയവും ഇപ്പോൾ നടക്കുന്നതും. ഇവിടെ പ്രധാനപ്പെട്ടതായി ചിന്തിക്കേണ്ട കാര്യം ആര്യാടൻ ഷൗക്കത്തിനെ പോലൊരു സ്ഥാനാർത്ഥിയെ നേരിടാൻ എം സ്വരാജ് വേണോ എന്നുള്ളതാണ്. എം സ്വരാജ് നമുക്കറിയാം, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമല്ല രാഷ്ട്രീയ ചിന്തകൻ എന്ന നിലയിലും അതുപോലെ കലാരംഗത്തും ഒക്കെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം 3 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ നല്ലൊരു വാഗ്മിയാണ്. അദ്ദേഹത്തെ പോലൊരു സ്ഥാനാർത്ഥിയെ വാസ്തവത്തിൽ പരീക്ഷിക്കേണ്ടത് തൃപ്പൂണിത്തുറ പോലെ UDFന്റെ ഉറച്ച കോട്ടയിലാണ്. അല്ലാതെ 2 തവണ ഇടതുപക്ഷത്തിലേക്ക് ചാഞ്ഞ സീറ്റ് പിന്നെയും സ്വരാജിലൂടെ നിലനിർത്തേണ്ട ആവശ്യമൊന്നും നിലവിൽ CPM-നില്ല. ഇത് പിണറായി വിജയന്റെ കുടില തന്ത്രമാണെന്നുള്ളത് ചോറ് വേവിച്ച് കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയും. ഒരു കാരണവശാലും എം സ്വരാജ് വിജയിച്ചിനി വരാൻ പാടില്ല. നിലമ്പൂരിൽ എം സ്വരാജ് പരാജയപ്പെടുന്നതിന് പിറകെ തന്നെ CPM-ൽ പുതിയൊരു നയം കൂടി പിണറായി വിജയൻ ഓപ്പറേറ്റ് ചെയ്തെടുക്കാനും സാധ്യതയുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഉപതെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടവർ അല്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ പരാജയപ്പെട്ടവരൊന്നും തന്നെ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്ന് അങ്ങനെ പറയുന്നതോടുകൂടി സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവി അവിടെ തീരുകയാണ് ചെയ്യുന്നത്. മുഹമ്മദ് റിയാസ് എന്ന മരുമകന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ കേരളത്തിലെ എന്നല്ല കേന്ദ്രത്തിലെ ഏറ്റവും വലിയ CPM-ന്റെ മുതിർന്ന നേതാവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ശ്രമിക്കുന്നു എന്നുള്ളത് അത്യന്തം മ്ലേച്ഛകരവും നാണക്കേടുമാണ്. എം സ്വരാജിന് ഇപ്പോൾ ആവശ്യം തൃപ്പൂണിത്തുറയ്ക്കാണ്, അല്ലാതെ നിലമ്പൂരിനല്ല. നിലമ്പൂരിൽ എന്തുകൊണ്ട് എം സ്വരാജിനെ പരിഗണിക്കുന്നു എന്നുള്ളതിന് മറുപടിയായി പറയുന്നത് താനൂരും തവനൂരും പൊന്നാനിയും മാത്രമാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ കയ്യിലുള്ള മണ്ഡലമെന്നാണ്. താനൂരിലും തവനൂരിലും പൊന്നാനിയിലും ഇടത് സ്വതന്ത്രന്മാർ ആണ് മത്സരിച്ച് വിജയിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ പിന്നെയും ഒരു ഇടത് സ്വതന്ത്രനെ ഇനിയും നിർത്തേണ്ട ആവശ്യമില്ല എന്നാണ് പൊതുവിൽ ഉയർന്നു വരുന്ന ഒരു ആവശ്യം. വാസ്തവത്തിൽ നിലമ്പൂർ പോലൊരു സ്ഥലത്ത് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും എന്ന് തന്നെയാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടണം എന്നുണ്ടെങ്കിൽ സ്വരാജിനെ പോലൊരു ക്രൗഡ് പുള്ളറുടെ ആവശ്യമൊന്നുമില്ല. വാസ്തവം പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിനെ ഒന്ന് മനസ്സറിഞ്ഞ് തോൽപ്പിക്കണമെന്ന് വെച്ചാൽ DYFIയുടെ ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ CPM-ന്റെ ജില്ലാ സെക്രട്ടറി, CITUവിന്റെ ജില്ലാ സെക്രട്ടറി ഒക്കെ തന്നെ ധാരാളമാണ്. അങ്ങനെയുള്ളപ്പോൾ എം സ്വരാജിനെ പോലൊരു താരമൂല്യമുള്ള നിറപ്പകിട്ടാർന്ന ഒരു വ്യക്തിയെ ഇറക്കിക്കൊണ്ട് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മരുമകന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടലൂത്ത് നടത്തുന്നത് കാണുമ്പോൾ CPM-കാരെ നിങ്ങൾക്ക് നാണം തോന്നുന്നില്ല എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. പക്ഷേ ഇതൊക്കെ മനസ്സിലായിട്ടും ഒരു വിഭാഗം പറയുന്നു, ഒരു വിഭാഗം എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറയുന്നു എന്നാണ് പൊതുവിൽ മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന വാർത്ത. ആ ഒരു വിഭാഗം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ അടുപ്പക്കാരാണ്. പിണറായി വിജയനെ കുഴലൂത്ത് നടത്തി പിണറായി വിജയന് വേണ്ടി എല്ലാ വിടുവേലകളും ചെയ്യുന്നവരാണ് അത്തരത്തിലുള്ള ആൾക്കാർ. എം സ്വരാജ് എന്ന് പറയുന്ന നാളെ ഒരുപക്ഷെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് പോളിറ്റ് ബ്യൂറോയിലേക്കും കേന്ദ്ര കമ്മിറ്റിയിലും ഒക്കെ എത്താൻ സാധ്യതയുള്ള യുവ നേതാവാണ് എം സ്വരാജ്. എം സ്വരാജിനെ വെട്ടി വീഴ്ത്തി അരിഞ്ഞ് ആ വഴി മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. താരതമ്യേന ജൂനിയറായ എൻ ഷംസീറിനെ സ്പീക്കർ സ്ഥാനത്തേക്ക് ഒതുക്കുകയും മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കുകയും ചെയ്തതൊക്കെ ഈ വെട്ടിനിർത്തലിന്റെ ഭാഗമാണ്. അതായത് ആദ്യമൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ആൾക്കാരെയായിരുന്നു വെട്ടിനിർത്തിയതെങ്കിൽ ഇപ്പോൾ ഇതര കമ്മ്യൂണിറ്റിയിലേക്കുള്ള ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ട യുവാക്കളെ മുഴുവൻ മരുമകന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലയ്ക്ക് നിർത്തുന്നു. അതൊരു പക്ഷേ രാഷ്ട്രീയ കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്. CPM എന്ന് പറയുന്ന പാർട്ടി വർഗ ബഹുജന പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഒരിക്കലും വ്യക്തി കേന്ദ്രീകൃതമായി നിന്നു പോകാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് മുഴുവൻ വ്യക്തി കേന്ദ്രീകൃതമാണ്. അമ്മായിയച്ഛന് വേണ്ടി മരുമകൻ ഭരിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പായി അമ്മായിയച്ഛന് വേണ്ടി മരുമകൻ നയിക്കുന്ന ഒരു വകുപ്പായി ആഭ്യന്തര വകുപ്പിനെ ഇതിനോടകം തന്നെ മുഹമ്മദ് റിയാസ് മാറ്റിയിട്ടുണ്ട്. MB രാജേഷിന്റെ വകുപ്പായ തദ്ദേശ സ്വയംഭരണ വകുപ്പിലും സജി ചെറിയാന്റെ വകുപ്പായ സാംസ്കാരിക വകുപ്പിലും ഒക്കെ ഇടകലർന്ന് അവിടെ എല്ലാം കാര്യങ്ങൾ വെറുതെ കയറി കുളമാക്കുന്ന ശീലമാണ് മുഹമ്മദ് റിയാസിനുള്ളത്. ഇനി മുഹമ്മദ് റിയാസിനെ അരിയിട്ട് വാഴിച്ചു എന്നുള്ളത്, മുഹമ്മദ് റിയാസിനെ ഇപ്പോൾ തന്നെ പൊതുമരാമത്തും ടൂറിസവും കൊടുത്ത് അരിയിട്ട് വാഴിച്ചു കഴിഞ്ഞു.
അരിയിട്ട് വാഴിച്ചതും പോരാഞ്ഞിട്ട് ഇനി ആറാം തമ്പുരാനാക്കാനാണോ പിണറായി വിജയൻ ഇത്ര കഷ്ടപ്പെട്ട് നിലവിലുള്ള തൃപ്പൂണിത്തുറ പോലൊരു മണ്ഡലത്തിലുള്ള എം സ്വരാജിന്റെ സാധ്യതകളെ തല്ലിക്കെടുത്തിക്കൊണ്ട് ഒരാവശ്യവുമില്ലാതെ ഇവിടെ നിലമ്പൂരിൽ എം സ്വരാജിനെ പരിഗണിക്കുന്നത്? CPM-ന്റെ സാധാരണ കേഡറുകളിൽ നിന്ന് പോലും ചോദ്യം വരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയൻ എന്ന് പറയുന്ന ധാർഷ്ട്യക്കാരൻ സ്വന്തം മരുമകന് വേണ്ടി റിസർവ് ചെയ്ത സീറ്റാക്കി കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളെ മാറ്റുന്നു എന്നുള്ള ഗതികേടിലേക്കാണ് കേരളം പോകുന്നത്.